നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Shanthivila Dinesh. PN Menon മലയാളത്തിലെ പ്രശസ്തനായ സംവിധായകനും എന്താ പറയുക, സിനിമയെ ഇൻഡോറിൽ നിന്ന് ഔട്ട്ഡോറിലേക്ക് കൊണ്ടുപോയ പ്രശസ്തനായ സംവിധായകൻ. ഓളം തീരവും എന്ന് പറഞ്ഞ ഒറ്റ സിനിമ മതി PN മേനോനെ ഓർക്കാൻ. അദ്ദേഹം ചെയ്ത പോസ്റ്ററുകൾ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പോലെ സെഞ്ചുറിയുടെ കുറേ പടങ്ങൾ, അടിയൊഴുക്കുകളടക്കമുള്ള ആരൂഢമടക്കം, ആരൂഢം ഇല്ലാന്നുണ്ട്, അടിയൊഴുക്കുകൾ, പിന്നെ അക്ഷരങ്ങൾ, അങ്ങനെ കുറേ പടങ്ങൾ അദ്ദേഹം സെഞ്ചുറിക്ക് വേണ്ടി സ്ഥിരം അതിരാത്രം ഒക്കെ ചെയ്തത് PN മേനോനാണ്. മനോഹരമായ പോസ്റ്ററുകളായിരുന്നു. അപ്പോൾ PN മേനോൻ്റെ ഒപ്പം കൂടി സിനിമ പഠിക്കാൻ വന്ന ആളാണ് ഭരതൻ. തൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണെങ്കിലും ഭരതൻ്റെ കഴിവുകൾ ആദ്യം മനസ്സിലാക്കിയ വ്യക്തിയും PN മേനോനായിരുന്നു. അവിടുന്ന് പോസ്റ്റർ ഡിസൈനറായി ഭരതൻ മാറി. ഞാൻ രണ്ട് മൂന്നാഴ്ച മുമ്പ് പി ഡേവിഡിനെ കുറിച്ച് പറഞ്ഞ പ്രോഗ്രാമിൽ എ വിൻസെൻ്റ് മാസ്റ്ററാണ് ഭരതൻ എന്ന് പറഞ്ഞ കലാകാരൻ്റെ മികവ് അല്ലെങ്കിൽ മിടുക്ക് മനസ്സിലാക്കിയത് എന്ന്, അല്ലെങ്കിൽ എ വിൻസെൻ്റ് മാഷാണ് ചെണ്ടയിലൂടെ ഭരതനെ പുറം ലോകത്ത് അറിയിച്ചതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. വിൻസെൻ്റ് മാസ്റ്ററിൻ്റെ ചെണ്ടയുടെ പോസ്റ്ററുകൾ ചെയ്യുകയാണ് ഭരതൻ. കോടമ്പക്കം റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു പഴയ 2 നില കെട്ടിടത്തിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു അക്കാലത്ത് ഭരതൻ്റെ പണിപ്പുര. 1973 കാലമാണ്. 73 എന്ന് പറയുമ്പോൾ 83, 93, 103, 152 വർഷം മുമ്പാണ്. ചെണ്ടയിൽ നായകൻ മധുവും നായിക ശ്രീവിദ്യ എന്ന കൊച്ചു പെണ്ണുമാണ്. മറ്റൊരു നായിക നന്ദിത ബോസു. 20 വയസ്സ് തികഞ്ഞിട്ടില്ല അപ്പോൾ ശ്രീവിദ്യയ്ക്ക്. തൻ്റെ രൂപം പോസ്റ്ററിനായി ഭരതൻ പെയിൻറ്റ് ചെയ്യുന്നത് കാണാൻ എന്നും ശ്രീവിദ്യ ഭരതൻ്റെ മുറിയിൽ വരുന്നത് പതിവായിരുന്നു. അലങ്കോലമായി കിടക്കുന്ന ഭരതൻ്റെ പണിപ്പുരയിൽ ദിനവും 19 കഴിഞ്ഞ നായിക വരുന്നത് ആ കലാകാരനോടുള്ള പ്രണയത്താലായിരുന്നുവെന്ന് സിനിമയിൽ പലരും അക്കാലത്ത് പറഞ്ഞിരുന്നു. ചെണ്ട ഉയർത്തിപ്പിടിച്ച് ശ്രീവിദ്യ നിഷ്കളങ്കമായി ചിരിച്ചു നിൽക്കുന്ന ഭരതൻ്റെ പോസ്റ്റർ അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. ചെണ്ടയിലെ നായികയെ മലയാളിക്ക് ഒരുപാട് ഇഷ്ടമായി. മലയാള സിനിമയ്ക്ക് ലക്ഷണമൊത്ത ഒരു നായികയെ കിട്ടിയെന്ന് പത്രക്കാരും എഴുതി. ചെണ്ടയ്ക്ക് പിന്നാലെ വിൻസെൻ്റ് മാസ്റ്ററിൻ്റെ ധർമ്മയുദ്ധത്തിലും ശ്രീവിദ്യ തന്നെ നായികയായി. കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് മണിസ്വാമി മണിസ്വാമിയായിരുന്നു ധർമ്മയുദ്ധം നിർമ്മിച്ചത്. ദക്ഷിണേന്ത്യൻ സംഗീത വിദൂഷകളിൽ ഒന്നാം നിരക്കാരിയായ ML വസന്തകുമാരിയുടെ ഏക മകളാണല്ലോ ശ്രീവിദ്യ. തമിഴ്, തെലുങ്ക് സിനിമകളിലെ പ്രശസ്ത നടൻ കൃഷ്ണമൂർത്തിയാണ് വിദ്യാമ്മയുടെ അച്ഛൻ. നൃത്തത്തോടും സംഗീതത്തോടും കുഞ്ഞുനാളിലെ താല്പര്യമുള്ള ആളായിരുന്നു വിദ്യ. ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്ന പേരെടുത്ത ലളിത, പത്മിനി, രാഗിണിമാർ താമസിച്ചിരുന്നത്. കുഞ്ഞായിരുന്നപ്പോഴേ ഇവരോടൊപ്പമായിരുന്നു വിദ്യയുടെ സഹവാസം. കാരണം അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ പോകും, അമ്മയാണെങ്കിൽ സംഗീത ലോകത്ത് ഭയങ്കര തിരക്കുള്ള ആളായിരുന്നു. ഒരുപാട് സ്റ്റേജ് ഷോകൾ ദക്ഷിണേന്ത്യ മുഴുവൻ പാടി തകർത്ത ആളായിരുന്നു വസന്തകുമാരി. അപ്പോൾ എന്തു പറ്റുന്നിട്ടാൽ ശ്രീവിദ്യയുടെ കുട്ടിക്കാലത്ത് ഏറിയ പങ്കും ലളിത പത്മിനി രാഗിണിമാരുടെ വീട്ടിലായിരുന്നു. അവിടെയാണ് സഹവാസം. കുഞ്ഞിൻ്റെ നൃത്തത്തോടുള്ള താല്പര്യം മനസ്സിലാക്കിയ സരസ്വതിയമ്മ എന്ന് പറഞ്ഞാൽ ലളിത പത്മിനി രാഗിണിമാരുടെ അമ്മ, മിടുക്കിയായ അമ്മ, മക്കളോട് വിദ്യയെ കൂടി കൂടെ കൂട്ടാൻ പറഞ്ഞു. ശ്രീവിദ്യ ആദ്യമായി മൂവി ക്യാമറയുടെ മുന്നിൽ നിന്നത് 3-4 വയസ്സുള്ളപ്പോൾ, 3-4 വയസ്സുള്ളപ്പോഴാണ് എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു ഓണക്കാലത്ത് പത്മിനിയും രാഗിണിയും കൂടി വീട്ടുമുറ്റത്ത് ഓണപ്പൂക്കളം ഇടുകയായിരുന്നു. അത് നോക്കി കുഞ്ഞായ വിദ്യയിരുന്നു. പൂക്കളം ഇട്ട് തീരുമ്പോൾ കുഞ്ഞായ വിദ്യ പൂക്കളം ചവിട്ടി നിരത്തും. നമ്മളവിടേക്കാണെങ്കിൽ ഒപ്പം കമ്പെടുത്ത് അടി കൊടുക്കും ഇല്ലേ? 2-3 പ്രാവശ്യം വിദ്യ ഇങ്ങനെ ചെയ്തപ്പോൾ പത്മിനിക്ക് ഒരാഗ്രഹം തോന്നി. അപ്പോൾ നൃത്തപരിപാടികളുമായി റഷ്യയിൽ പോയപ്പോൾ അവിടെ നിന്ന് ആരോ സമ്മാനമായി ഒരു 16 mm ക്യാമറ പത്മിനിക്ക് കൊടുത്തിരുന്നു. അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആ 16 mm ക്യാമറ എടുത്തുകൊണ്ട് വന്ന് വിദ്യയുടെ കുസൃതി മുഴുവൻ ഫിലിമിൽ ഷൂട്ട് ചെയ്തു. ഇതാണ് വിദ്യ അമ്മയുടെ ആദ്യത്തെ ക്യാമറയുടെ മുന്നിലെ അഭിനയം എന്ന് പറയാം. ലളിതയുടെ മുഖച്ഛായയുള്ളവളാണ് വിദ്യ എന്ന് പലരും അക്കാലത്ത് വേറെ അർത്ഥങ്ങളിൽ പറയുമായിരുന്നു. എന്തായാലും ട്രാവൻകൂർ സിസ്റ്റേഴ്സ് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ കൂടെ വിദ്യയെ കൊണ്ടുപോയിരിക്കും. അങ്ങനെ തിരുവരൂർ ശെൽവൻ എന്ന് പറഞ്ഞ തമിഴ് ചിത്രത്തിൽ ബാലനടിയായിട്ടാണ് ശ്രീവിദ്യ തുടക്കം കുറിച്ചത്. 10ാം ക്ലാസ്സിലെത്തുന്നതിന് മുമ്പ് നൃത്തത്തിൽ കഴിവ് തെളിയിച്ച വിദ്യ തിരുവിതാംകൂർ സിസ്റ്റേഴ്സിനോടൊപ്പം നൃത്ത പരിപാടികളിൽ പോയി തുടങ്ങി. ഈ സംഘത്തിൽ നമ്മുടെ സുകുമാരിയമ്മയും പഴയകാല നായിക അംബികയും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ ദശാവതാരം ബാലെ വലിയ പ്രസിദ്ധി നേടിയതായിരുന്നു. അമ്മയ്ക്ക് മെർലാൻഡ് സുബ്രഹ്മണ്യവുമായി ഉണ്ടായിരുന്ന പരിചയത്താലാണ് മെർലാൻഡിൻ്റെ ചട്ടമ്പി കവലയിൽ സത്യൻ്റെ നായികയായി വിദ്യാമ്മ സിനിമയിലെത്തിയത്. എൻ ശങ്കരൻ നായരായിരുന്നു സംവിധാനം. 16 വയസ്സുകാരിയായ ഈ കൊച്ചാണോ എൻ്റെ നായിക എന്ന് 57 വയസ്സുകാരനായ സത്യമാഷ് ചോദിക്കുമായിരുന്നു, അല്ലെങ്കിൽ കളിയാക്കുമായിരുന്നു. എ വിൻസെൻ്റ് എന്ന സംവിധായകനാണ് ശ്രീവിദ്യ എന്ന അഭിനേത്രിയെ ശ്രദ്ധേയ നായികയാക്കി മാറ്റിയത്. അങ്ങനെ വിദ്യ ശ്രീവിദ്യയായി മാറി.
ഏത് ആംഗിളിൽ നിന്നായാലും ശ്രീവിദ്യയുടെ മുഖം സുന്ദരമാണെന്ന് ഫോട്ടോഗ്രാഫർമാരെല്ലാം പറയാറുണ്ട്. എവിടെ നിന്നെടുത്താലും ആ സൗന്ദര്യത്തിന് ഒരു മാറ്റം കുറയില്ലായിരുന്നു. നല്ല വിദ്യാഭ്യാസം, ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനം, ആവശ്യത്തിന് ഉയരം, ഒതുങ്ങിയ അളവിനൊത്ത ശരീരം, നല്ല നിറം, സംസാര രീതി വ്യക്തവും മാന്യവും, ആഭിജാത്യമുള്ള തികഞ്ഞ അച്ചടക്കം, പൂത്തിരി കത്തിക്കുന്നത് പോലെയുള്ള ചിരിക്കുന്ന അതിമനോഹരമായ കണ്ണുകൾ, ഇതൊക്കെയുള്ള വളരെ ചുരുക്കം പേരിലൊരാളാണ് അഭിനേത്രിമാരിൽ ശ്രീവിദ്യ. ഒരു നായികയ്ക്ക് വേണ്ടതെല്ലാം ഉണ്ടായിരുന്നു എന്ന് പറയാം. പ്രിയയ്ക്കും, മധുസാർ ആദ്യമായി സംവിധാനം ചെയ്ത പടം പ്രിയയാണല്ലോ, പ്രിയയ്ക്കും മാന്യശ്രീ വിശ്വാമിത്രത്തിന് ശേഷം മധു സംവിധാനം ചെയ്ത തീക്കനലിൽ നായികയായതാണ് വിദ്യാമ്മയുടെ ജീവിതം തകർത്തത് എന്ന് വേണമെങ്കിൽ പറയാം. ചെണ്ടയിൽ തൻ്റെ നായികയായ ശ്രീവിദ്യയെ അദ്ദേഹം തീക്കനലിൽ നായികയാക്കി മധുസാർ. സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന് പറഞ്ഞ ചിട്ടിക്കമ്പനി നടത്തിയിരുന്ന നാരായണൻ നായരുടെ മകനായിരുന്നു തീക്കനലിൻ്റെ നിർമ്മാതാവ്. സിനിമാ നിർമ്മാതാവിൻ്റെ ചുമതല ഏൽപ്പിച്ചിരുന്നത്, ആ സിനിമയുടെ മദ്രാസിലാണ് ചിത്രീകരണം, അത് ഏൽപ്പിച്ചിരുന്നത് കമ്പനിയുടെ മദ്രാസ് ബ്രാഞ്ച് നോക്കിയിരുന്ന ജോർജ് എന്ന ചെറുപ്പക്കാരനായിരുന്നു. അന്നത്തെ കാലത്തെ നമ്മുടെ രവികുമാറൊക്കെ പിൽക്കാലത്ത് വച്ചിരുന്ന പോലത്തെ കുരുകൂട് പോലുള്ള വലിയ എന്താ പറയുക തൊപ്പി പോലെയുള്ള സ്റ്റൈലിലുള്ള തലമുടിയും വായ നിറച്ച് മീശയും സുമുഖനും ഓരോ ദിവസം ഓരോ കാറിൽ വരുന്ന ജോർജ് സെറ്റിലെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. അയാൾ മദ്രാസ് ബ്രാഞ്ച് മാനേജർ മാത്രമാണ്. ഒരുപാട് കാലം എന്താ പറയുക പ്രണയിച്ചവരായിരുന്നല്ലോ കമൽഹാസനും ശ്രീവിദ്യയും. രണ്ടുപേരും ഒരു ജാതിയിലുള്ളവരുമാണ്, ഒരേ പ്രായക്കാർ. കലാപരമായും ഇരുവരും അപാര ചേർച്ചയുള്ളവർ, നൃത്തത്തിലും സംഗീതത്തിലും കഴിവ് തെളിയിച്ചവർ. സ്വാഭാവികമായും ഇരുവരും പ്രണയത്തിലായി. ML വസന്തകുമാരിക്ക് അത് ഇഷ്ടമായിരുന്നു, കമൽഹാസനുമായിട്ടുള്ള മകളുടെ പ്രണയം ഇഷ്ടമായിരുന്നു. പക്ഷേ കമൽഹാസൻ്റെ മാതാപിതാക്കൾ എതിരായിരുന്നു. ഒരിക്കൽ കമലിനെ തിരക്കി വീട്ടിൽ ചെന്ന ശ്രീവിദ്യയെ ഓടിച്ചു വിടുക പോലും ചെയ്തു അവർ. ഈ സമയത്ത് തന്നെ ഭരതനുമായും ശ്രീവിദ്യയ്ക്ക് പ്രണയമുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ആ പോസ്റ്ററൊക്കെ ചെയ്യുന്ന ആ കലാകാരൻ്റെ മിടുക്ക് കണ്ടായിരിക്കാം ഭരതനെ അവർ പ്രണയിച്ചത്. ഒരു കലാകാരി എന്ന നിലയ്ക്ക് മൃദുല ഹൃദയത്തിനുടമയായിരുന്നു ശ്രീവിദ്യ. എല്ലാവർക്കും വേണ്ടി സ്നേഹത്തിൻ്റെ തേൻ വിളമ്പി പാപ്പരായി പോയ ഹതഭാഗ്യയായിരുന്നു ശ്രീവിദ്യ എന്ന് പറയാം. തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു ML വസന്തകുമാരിയുടേത്. അച്ഛനും തിരക്കിലായിരുന്നു. അതുകൊണ്ടാവുമോ എന്നറിയില്ല, സ്നേഹത്തിനായി ദാഹിച്ച മനസ്സിനുടമയായിരുന്നു ശ്രീവിദ്യ. അത് പലരും മുതലെടുത്തു എന്നതാണ് സത്യം. തീക്കനലിൻ്റെ നിർമ്മാതാവായി സുന്ദരനും അവിവാഹിതനുമായ ജോർജ് ഒരു വലിയ തനികൻ്റെ പത്രാസിൽ വെളുത്ത ഫിയറ്റ് കാറിൽ സെറ്റിൽ വന്നിറങ്ങുമ്പോൾ ശ്രീവിദ്യയുടെ മനസ്സിലയാൾ നിർമ്മാതാവായിരുന്നു. ശ്രീവിദ്യയുടെ മനസ്സിൽ ജോർജ് കൂടുകെട്ടി. ശ്രീവിദ്യയുടെ ഈ പ്രണയമറിഞ്ഞതിൽ ഏറ്റവും എതിർപ്പ് പ്രകടിപ്പിച്ചത് തീക്കനലിൻ്റെ സംവിധായകനും നായകനുമൊക്കെയായ മധുസാറായിരുന്നു.
ഈ ബന്ധത്തിൽ നിന്നും പിന്മാറണമെന്ന് മധുസാറ് ജോർജിനെ ഉപദേശിക്കുകയും ചെയ്തു. ജോർജ് തന്നെ ഇക്കാര്യം ശ്രീവിദ്യയോട് പറഞ്ഞ് പ്രശ്നമാക്കി. മധുവിൻ്റെ ഈ നിലപാട് ശ്രീവിദ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ മാനസിക ആഘാതമായി മാറി. വളരെ മാന്യമായിട്ട് ഞാൻ സെറ്റിൽ പെരുമാറിയിട്ടും എൻ്റെ സംവിധായകനും നായകനുമൊക്കെ ആയ മധുസാറ് എൻ്റെ പ്രണയത്തെ തകർക്കാൻ ശ്രമിച്ചല്ലോ എന്നാണ് പാവം കൊച്ചു പ്രായമല്ലേ അവർ കരുതിയത്. തൻ്റെ ആദ്യ നായകൻ, താനൊരു ഗോഡ്ഫാദറായി കണ്ടിരുന്ന മനുഷ്യനിൽ നിന്നും ഇത്തരമൊരു പ്രവൃത്തി ശ്രീവിദ്യ പ്രതീക്ഷിച്ചതേയില്ല. ശ്രീവിദ്യ പൊട്ടിത്തെറിച്ചു. ഒരു നടിയെന്ന നിലയിൽ തന്നെ കണ്ടെത്തുകയും വളർത്തുകയും ചെയ്ത മലയാള സിനിമയിൽ ഇനി അഭിനയിക്കില്ല എന്ന് അവർ തുറന്നടിച്ചു. മധുവുമായി ഇനി അഭിനയിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നവർ പത്രക്കാരോടൊക്കെ തുറന്നു പറഞ്ഞു. 1975 തീക്കനൽ തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി ഓടുമ്പോഴാണ് ശ്രീവിദ്യയുടെ ഈ പ്രഖ്യാപനം. ഇതിനിടയിൽ ചിട്ടിക്കമ്പനിയായ സ്റ്റാർ ഓഫ് കൊച്ചിൻ പൊളിഞ്ഞു പാളീസായി. ജോർജിൻ്റെ വരുമാനം നിലച്ചു. പക്ഷേ ജോർജ് പിടിച്ചത് പുളിങ്കൊമ്പിലല്ലേ, ജോലി പോയാലെന്താ? തൻ്റെ കമ്പനി പൊളിഞ്ഞു പോയിട്ടും മധു തന്നെ എതിർത്തിട്ടും ശ്രീവിദ്യയെ ജോർജ് സ്വന്തമാക്കി. ക്രിസ്ത്യാനിയായ ജോർജിനെ കല്യാണം കഴിച്ചതോടെ ശ്രീവിദ്യയെ അമ്മ വീട്ടിൽ നിന്ന് പുറത്താക്കി. വലിയൊരു വീട് വാടകയ്ക്കെടുത്ത് ശ്രീവിദ്യ ജോർജുമായി പൊറുതിയായി. ഒപ്പം തമിഴ് സിനിമയിലേക്ക് അവർ ഫോക്കസ് ചെയ്തു. കെ ബാലചന്ദറിൻ്റെ അപൂർവ രാഗങ്ങളുടെ അഭിനയം അക്കൊല്ലത്തെ ഫിലിം ഫെയർ അവാർഡ് ശ്രീവിദ്യയ്ക്ക് നേടിക്കൊടുത്തു. ഹിന്ദിയിലും തെലുങ്കിലുമൊക്കെ ശ്രീവിദ്യ ഒരു കൈവച്ചു. ഇതിനിടയിൽ ശ്രീവിദ്യയുടെ അക്കൗണ്ടിലെ മുഴുവൻ തുകയും ജോർജ് വകമാറ്റി. ശ്രീവിദ്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് പോലും ജോർജ് കൈക്കലാക്കി. തന്നെ സഹായിക്കാമെന്ന ആവശ്യവുമായി സഹായിക്കണം എന്ന ആവശ്യവുമായി കേരളത്തിലെ മന്ത്രിമാരെ വരെ ശ്രീവിദ്യ സമീപിച്ചു. തുടക്കം മുതൽ തൻ്റെ മുന്നിൽ രക്ഷിതാവും ഉപദേശകനും ആയിട്ട് ഉയർന്നു നിന്ന മധുസാറിനെ തന്നെ അവസാനം സമീപിച്ചു. വീണ്ടും മധുസാറിൻ്റെ നായികയായി. പെട്ടെന്ന് ശരീരം തടിച്ചു ചീർത്തതിനാൽ രജനീകാന്തിൻ്റെ വരെ, അപൂർവ രാഗങ്ങളിലൊക്കെ ഒന്നിച്ചഭിനയിച്ച രജനീകാന്തിൻ്റെ വരെ അമ്മ വേഷത്തിലേക്ക് ശ്രീവിദ്യ പിന്നെ മാറിപ്പോയി. അനുഭവങ്ങളിൽ നിന്ന് അവർ പഠിച്ചു. എന്നെക്കൊണ്ട് ജീവിച്ച് എൻ്റെ ജീവിതം മുഴുവൻ തുലച്ചവനോട് ഞാൻ സമരം ചെയ്യും. 10 വർഷത്തോളം അവർ ജോർജിനെതിരെ കേസ് നടത്തി. അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് സമ്പാദിച്ചു. ഇക്കാലത്ത് അവർക്ക് അഭയം അമ്മ തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെങ്കിലും ഭർത്താവ് ഉപേക്ഷിച്ചപ്പോൾ അമ്മയല്ലേ അവർ തിരിച്ച് കയറ്റി.
അമ്മ മരിച്ചതോടെ ശ്രീവിദ്യ ഏറെക്കുറെ ഏകാഗിയായി മാറി എന്ന് പറയാം. വീടടക്കം തിരികെ കിട്ടിയപ്പോൾ എല്ലാം വിറ്റ് തികച്ചും അവരൊരു മലയാളിയായി മാറി. കോടമ്പക്കം മഹാലിംഗപുരം അയ്യപ്പൻ കോവിലിന് മുന്നിലായി സ്വന്തം വേർപ്പിലുണ്ടാക്കിയ വീട്ടിൽ നിന്ന് ഒരു സന്ധ്യയ്ക്ക് സ്നേഹം പ്രകടിപ്പിച്ച് വഞ്ചിച്ച ഭർത്താവ് റോഡിലേക്ക് ഇറക്കിവിട്ട അബലയായ ശ്രീവിദ്യ. മീന മേനോൻ എന്ന നടിയെ തൻ്റെ ഭർത്താവായിരിക്കുമ്പോൾ തന്നെ പ്രേമിച്ച് തന്നെ ചതിച്ചവനെ ഇറക്കിവിടാനായതിൽ മാത്രമാണ് ജീവിതത്തിൽ ശ്രീവിദ്യ വിജയിച്ചത്. അമ്മയാകാനുള്ള അവരുടെ മോഹത്തെ പോലും തല്ലിക്കെടുത്തിയവനായിരുന്നു പ്രണയാഭിനയത്തിലൂടെ അവരെ ചതിച്ചത്. ചൊല്ലത്താൻ നിനക്കിറേൻ എന്ന ചിത്രത്തിലാണ് കമൽഹാസനോടൊപ്പം ശ്രീവിദ്യ ആദ്യമായി അഭിനയിച്ചത്. ആ സൗഹൃദം അപൂർവ രാഗങ്ങളിലെത്തിയപ്പോൾ പ്രണയമായി വളർന്നതാണ്. കമൽഹാസനേക്കാൾ 2 വയസ്സ് മൂത്ത ആളായിരുന്നു ശ്രീവിദ്യ. അപൂർവ രാഗങ്ങളുടെ ഡബ്ബിംഗ് വേളയിലായിരുന്നു കമൽ തൻ്റെ പ്രണയാഭ്യർത്ഥന ശ്രീവിദ്യയോട് നടത്തിയത്. വിസ്മരിക്കാനാവാത്ത അനുഭവമായിരുന്നു ആ പ്രണയകാലമെന്നാണ് ശ്രീവിദ്യ തന്നെ പിന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പ്രണയത്തിന് അധികകാലം ആയുസ്സുണ്ടായില്ല. ആ പ്രണയ തകർച്ചയ്ക്ക് 100% ഉത്തരവാദി കമലായിരുന്നുവെന്നും വിദ്യാമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം കമൽഹാസൻ തന്നെ നേരിട്ട് പറഞ്ഞു, നിന്നെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. തൻ്റെ ഹൃദയം 100 കഷ്ണങ്ങളായി നുറുങ്ങുന്നതായി തോന്നിയെന്നാണ് കമൽ ഇങ്ങനെ പറഞ്ഞതിനെപ്പറ്റി, ആ സന്ദർഭത്തെപ്പറ്റി പിന്നീട് വിദ്യാമ്മ പറഞ്ഞത്. ആ വേദനയിൽ, വിരഹത്തിൽ ജോർജ് തേൻ പുരട്ടിയതിൽ വിദ്യാമ്മ വീണു എന്ന് പറയുന്നതായിരിക്കും ശരി. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ ജോർജ് പറഞ്ഞു, എനിക്ക് മതം മാറാൻ പറ്റില്ല, എനിക്ക് നിങ്ങളുടെ ബ്രാഹ്മണ സമുദായത്തിലേക്ക് മാറാൻ പറ്റില്ല, എനിക്ക് ക്രിസ്ത്യാനിയായിട്ടേ ജീവിക്കാൻ പറ്റൂ. അതിനെന്താ, ഞാൻ താങ്കളുടെ മതം സ്വീകരിക്കാമെന്ന് വിദ്യാമ്മ സമ്മതിച്ചു. ബോംബെയിലെ സാന്താക്രൂസ് മാർത്തോമ പള്ളിയിൽ ശ്രീവിദ്യ എന്ന ബ്രാഹ്മണ യുവതി മാമോദീസ മുങ്ങി. 9 വർഷത്തെ ആ വിവാഹ ജീവിതം കൈപ്പേറിയതായിരുന്നു. താൻ ഭാര്യയായി ഉള്ളപ്പോൾ മറ്റൊരു നടിയെ കാമുകിയാക്കി ജീവിക്കുന്നതറിഞ്ഞ് തളർന്ന ശ്രീവിദ്യ അക്കാര്യം ചോദിച്ചതിൻ്റെ പേരിൽ ഒരു സന്ധ്യയ്ക്ക് വീട്ടിൽ നിന്നും പുറത്താക്കി അയാൾ. അന്ന് വിദ്യമ്മയുടെ പ്രായം 31. അനാഥയല്ല നീയെന്ന് പറഞ്ഞ് അമ്മയാണ് ആ സന്ധ്യയ്ക്ക് മകളെ കൂട്ടിക്കൊണ്ട് പോയത്. അമ്മ ക്യാൻസർ ബാധിതയായി മരണപ്പെട്ടപ്പോൾ ഒറ്റപ്പെട്ട ശ്രീവിദ്യ സത്യസായി ബാബയുടെ ഭക്തയായി. നിയമയുദ്ധത്തിലൂടെ തൻ്റെ വീട് തിരികെ പിടിച്ചു. 900-ഓളം സിനിമകളിൽ ചെറുതും വലുതും വേഷങ്ങളടക്കം ശ്രീവിദ്യ അഭിനയിച്ചു. 53-ാമത്തെ വയസ്സിൽ വിദ്യാമ്മ രോഗത്തിന് കീഴടങ്ങുമ്പോൾ അവർക്ക് സന്തോഷം പകർന്ന ഒരു ദിനം കിട്ടി. തൻ്റെ ആദ്യ പ്രണയനായകൻ കമൽ അവസാനമായി തികച്ചും സ്വകാര്യമായി അവർക്ക് കാണാനായി മരണത്തിൻ്റെ കാലടി വെച്ച് കേൾക്കാനായി കാതോർത്തവർ തിരുവനന്തപുരത്തെ SUT ആശുപത്രി കിടക്കുമ്പോൾ വിദ്യാമ്മ കേട്ടത് മറ്റൊരു കാലടി വെച്ചായിരുന്നു. അത് കമൽഹാസനായിരുന്നു. എനിക്ക് സത്യത്തിൽ ആ സമയത്ത് കമൽഹാസനോട് വലിയ ബഹുമാനം തോന്നി. കാരണം ഏതു സമയവും ഈ ലോകം വിട്ടു പോകാമെന്നുള്ളൊരവസ്ഥയിൽ ഒരു അനാഥയെ പോലെ SUTയിലെ ആശുപത്രി മുറിക്കുള്ളിൽ ആരെയും കാണാതെ അവർ കിടക്കുമ്പോൾ തൻ്റെ ആദ്യ കാമുകൻ ഒരിക്കലും നേരി കാണാൻ വരുമെന്ന് അവർ കരുതിയതല്ല. ചിലപ്പോൾ നിശ്ചലമായ ശേഷം വന്ന് കണ്ടിരിക്കാം, കാണാൻ വന്നിരിക്കാം എന്ന് കരുതി കാണും. പക്ഷേ കമൽഹാസൻ വന്നു. അടച്ചിട്ട ആ ആശുപത്രി മണമുള്ള മുറിയിൽ എന്തൊക്കെയായാലും എന്തൊക്കെയോ ഒക്കെ ഇരുവരും പങ്കുവച്ചിരിക്കാം. എന്തൊക്കെയാണ് പങ്കുവച്ചതെന്ന് ആർക്കും അറിയില്ല. ലോകത്ത് എവിടെ വേണമെങ്കിലും നിന്നെ ഞാൻ ചികിത്സയ്ക്കായി കൊണ്ടുപോകാമെന്ന് കമൽ പറഞ്ഞതായും ഇനി അതിൻ്റെ സ്കോപ്പില്ലെന്ന് വിദ്യാമ്മ മറുപടി പറഞ്ഞതായും അറിയാം. ജീവിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വിദ്യാമ്മയ്ക്ക് 72 വയസ്സായേനെ. മരിച്ച് 19 വർഷം കഴിഞ്ഞ് ശ്രീവിദ്യയെപ്പറ്റി ഇപ്പോൾ ഇതൊക്കെ പറയാൻ പ്രേരിപ്പിച്ചത് എന്താണ് എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. വിദ്യാമ്മ മരിച്ച് 3 വർഷം കഴിഞ്ഞ് മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ, ഒരു പ്രശസ്തനായ ഫോട്ടോഗ്രാഫർ ഉണ്ടല്ലോ, രാജൻ പൊതുവാൾ. ഞാൻ ഇതിനു മുമ്പ് അദ്ദേഹത്തെ വിളിച്ചു നോക്കി, പക്ഷേ എടുക്കുന്നില്ല ഫോൺ. എൻ്റെ നമ്പറില്ലാത്തതുകൊണ്ട് മാതൃഭൂമിയിലുണ്ടായിരുന്ന ജയചന്ദ്രൻ എന്ന് പറഞ്ഞ മൂക്കല രാജ്യത്ത് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് തിരക്കഥയൊക്കെ എഴുതിയ ജയചന്ദ്രനെ വിളിച്ച് നമ്പർ വാങ്ങിയിട്ടാണ് ഞാൻ രാജൻ പൊതുവാളിനെ വിളിച്ചത്. നല്ല ബന്ധമാണ് ഞാനുമായിട്ട്. പക്ഷേ അദ്ദേഹം ഫോണെടുത്തില്ല. ഈ രാജൻ പൊതുവാൾ ആദ്യമായി എടുത്ത ഒരു ഫോട്ടോഗ്രാഫ് കണ്ടപ്പോഴാണ് എനിക്ക് വിദ്യാമ്മയെക്കുറിച്ച് ഇതൊക്കെ ഓർമ്മ വന്നത്. ഈ ഫോട്ടോ എടുക്കുമ്പോൾ അന്ന് രാജൻ പൊതുവാൾ പത്ര ഫോട്ടോഗ്രാഫറൊന്നും ആയിട്ടില്ല, അമച്ചർ ആയിട്ട് ഫോട്ടോ എടുക്കുന്ന കാലമാണ്. 1972 കാലം, 53 വർഷം മുമ്പ്. ചെണ്ട എന്ന വിൻസെൻ്റ് മാഷിൻ്റെ സിനിമയുടെ ചിത്രീകരണം ഒറ്റപ്പാലത്ത് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഈ സിനിമയ്ക്ക് നമ്മൾ ചെന്നാൽ നമ്മളെയൊക്കെ സഹായിക്കാനായിട്ട് ജവഹർ മാധവൻ എന്ന് പറഞ്ഞ് ഒരു പുകവലിച്ച് പുകവലിച്ച് വല്ലാത്ത കളകളാ ശബ്ദമുള്ള ഒരു ചിരിയിരിക്കുന്ന മാധവേട്ടനുണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത് ജവഹർ മാധവൻ എന്നാണ്. ആ ജവഹർ മാധവൻ എന്ന സിനിമാക്കാരുടെ ഷൊർണൂർ ഒറ്റപ്പാലത്തെ സുഹൃത്താണ് ശ്രീവിദ്യയ്ക്ക് രാജൻ പൊതുവാളിനെ പരിചയപ്പെടുത്തി കൊടുത്തത്. കവളപ്പാറ കൊട്ടാരത്തിലെ കോവേണിപ്പടികൾ ഇറങ്ങി വരുന്ന മെലിഞ്ഞ ശ്രീവിദ്യ, പടിക്കെട്ടിലെ ഒളിച്ചു കളിക്കുന്ന വെളിച്ചത്തിൽ രാജൻ പൊതുവാളിൻ്റെ ക്യാമറയിൽ ആദ്യമായി ശ്രീവിദ്യ പതിഞ്ഞു. മുണ്ടും ജാക്കറ്റും തോളിലൊരു തോർത്തും ധരിച്ച് തനി വള്ളുവനാടൻ പെൺകുട്ടിയായി ക്യാമറയുടെ വ്യൂ ഫൈൻഡറിൽ കൂടെ നോക്കുമ്പോൾ രാജൻ പൊതുവാളിന് തോന്നിയത് ഒരു വള്ളുവനാടൻ പെൺകുട്ടി, ഒരു സാധാരണ പെൺകുട്ടി ഇറങ്ങി വരും പോലെയാണ് അവർ പടിക്കെട്ടുകൾ ഇറങ്ങി വരുന്നത് അദ്ദേഹം വ്യൂ ഫൈൻഡറിൽ കൂടെ കണ്ടത്. കോട്ടയത്ത് നിന്നും ഇറങ്ങുന്ന ഒരു വാരികയുടെ കവർ ചിത്രമായി ഇപ്പോൾ ഇവിടെ ഇതിൽ കാണിക്കുന്ന ശ്രീവിദ്യയുടെ ഈ പടം അടിച്ചു വന്നു. ആദ്യമായി രാജൻ പൊതുവാളിൻ്റെ പേര് അടിച്ചു വന്നതും ശ്രീവിദ്യയുടെ ഈ ഫോട്ടോയ്ക്ക് കീഴിലായിരുന്നു.
സിനിമാ വാരികകൾ ജനകീയമല്ലാത്ത കാലമായതിനാൽ ഇത്തരം വാരികൾക്കായിരുന്നു പ്രചാരം. അത് രാജൻ പൊതുവാളിനെ, ആ ഫോട്ടോ, ശ്രീവിദ്യയുടെ ആ ഫോട്ടോ രാജൻ പൊതുവാളിനെയും പ്രശസ്തനാക്കി. ഈ ചിത്രം വന്ന് 10 വർഷങ്ങൾക്ക് ശേഷം രാജൻ പൊതുവാൾ സ്വപ്നം സീരിയലിൻ്റെ, KK രാജീവിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ സീരിയലിൻ്റെ സെറ്റിൽ വിദ്യാമ്മയെ വീണ്ടും കണ്ടു. അന്നവർ സെറ്റിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു രാജൻ പൊതുവാൾ ചെല്ലുമ്പോൾ. എന്താ കാര്യമെന്ന് രാജൻ പൊതുവാൾ തിരക്കി. ദീർഘനാളത്തെ കോടതി കയറ്റത്തിന് ശേഷം മദ്രാശിയിലെ അവരുടെ വിയർപ്പിലുണ്ടാക്കിയ വീട് കോടതി അവർക്ക് തിരിച്ചു നൽകി. അതിൻ്റെ സന്തോഷമായിരുന്നു മധുരപലഹാര വിതരണം. ഈ ചിത്രം കവർ സ്റ്റോറിയാക്കി മാതൃഭൂമി വാരികയിൽ 2009 ജനുവരി 4 പ്രസിദ്ധീകരിച്ചു. അതാണ് ഈ സ്റ്റോറി ചെയ്യാനുള്ള എനിക്ക് ഈ ഫോട്ടോ കിട്ടുന്നത്. മനോഹരമായ, നമുക്ക് നോക്കിയിരിക്കാൻ തോന്നുന്ന ഫോട്ടോ ആണല്ലോ വിദ്യാമ്മയുടെ, നിങ്ങൾ കണ്ടല്ലോ. രാജൻ പൊതുവാൾ ആദ്യമായിട്ടെടുത്ത ആദ്യത്തെ രാജൻ പൊതുവാളിൻ്റെ പുറത്തു വന്ന ഫോട്ടോയാണ്. ആ ഫോട്ടോ കൈ കിട്ടിയപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാൻ ആമുഖമായിട്ട് പറയേണ്ടതാണ്, അവസാനമാണ് പറയുന്നത്, ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ എന്നുള്ള പങ്ക്തിയിൽ ഇത് ചെയ്യണം എന്നെനിക്ക് തോന്നി. പാവം, ഒരുപാട് സ്വപ്നങ്ങൾ അവശേഷിപ്പിച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കണം എന്നടക്കം താൻ സ്നേഹിച്ചവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ ഭാര്യയായി നല്ല കുടുംബിനിയായി ജീവിക്കണം എന്ന സ്വപ്നം കണ്ട വിദ്യമ്മ ഒന്നും സഫലമാക്കാനാകാതെ ഈ ലോകം വിട്ടുപോയി. ഞങ്ങളൊന്നിച്ച് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഷീമൂസിൻ്റെ സീരിയൽ, പ്രശസ്തമായ സീരിയലാണ്, ജോയിസി എഴുതിയൊരു സീരിയൽ ഓമനത്തിങ്കൾ പക്ഷി, അതിൻ്റെ ലൊക്കേഷനിൽ വെള്ളായണിയിൽ ക്യാമറമാൻ പ്രതാപനെ കാണാൻ പോകുമ്പോൾ വിദ്യാമ്മ ഇങ്ങനെ നോക്കിയിരുന്ന് ചിരിക്കും. പരിചയമില്ല. അപ്പോൾ എനിക്ക് അങ്ങോട്ട് കയറി എന്തെങ്കിലും ചോദിക്കാനും വയ്യ. ജേസി സാറിൻ്റെ പടത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഹരിമാർ സാറിൻ്റെയൊക്കെ പടത്തിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാൻ നോക്കിയിരുന്നിട്ടുണ്ട്. കാരണം അവരുടെ ആ വശ്യമായ കണ്ണുകൾ നമ്മൾ നോക്കിയിരുന്ന് പോകും, അങ്ങനെയുള്ള കണ്ണായിരുന്നു. അതുപോലെ വളരെ കുലീനത്വമുള്ള പെരുമാറ്റമായിരുന്നു സെറ്റിലെല്ലാവരോടും. അകാലത്തിൽ പോയ വിദ്യാമ്മയെ വീണ്ടും ഓർക്കാൻ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട രാജൻ പൊതുവാളേട്ടൻ എടുത്ത മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ആ ഫോട്ടോ വീണ്ടും ഇട നൽകി എന്ന് ഓർത്തുകൊണ്ട് വിദ്യാമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്, അവരാർക്കും ദ്രോഹം ചെയ്ത ഒരാളല്ല. അത് പറയാമോ എന്നെനിക്കറിയില്ല. ഭരതനുമായിട്ടുള്ള പ്രണയത്തിൽ ഹംസമായിരുന്നു ഞാൻ. അതായത് ഭരതൻ കൊടുക്കുന്ന കത്ത് വിദ്യാമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുകയും വിദ്യാമ്മ കൊണ്ട് എഴുതുന്ന കത്ത് ഭരതന് കൊണ്ട് കൊടുക്കുകയും ചെയ്തിരുന്ന ഹംസമായിരുന്നു എന്ന് ലളിത ചേച്ചി തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഭരതേട്ടൻ ലളിത ചേച്ചി കല്യാണം കഴിച്ചു ആദ്യത്തെ മകനായി സിദ്ധാർത്ഥൻ. ഒരിക്കൽ ലളിത ചേച്ചിയോട് ചോദിച്ചു എന്ന്, നിങ്ങളുടെ ആ മകനെ എനിക്ക് വളർത്താൻ തരുമോ എന്ന് വരെ ചോദിച്ചു എന്ന്. ആലോചിച്ച് നോക്കിയേ, തൻ്റെ കാമുകൻ്റെ കുഞ്ഞിനെ എനിക്ക് വളർത്താൻ തരുമോ എന്ന് ചോദിച്ച ഹതഭാഗ്യയായ സ്ത്രീയായിരുന്നു വിദ്യാമ്മ. അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ ഫോട്ടോയ്ക്ക് പിന്നിലെന്നുള്ള പങ്ക്തിയിലെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.